ആറ്റുകാൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള കുത്തിയോട്ട വ്രതം ആരംഭിച്ചു. ഇക്കുറി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാലന്മാരാണ് കുത്തിയോട്ട വ്രതം അനുഷ്ഠിക്കുന്നത്. അതോടൊപ്പം ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ഭക്തർ ആറ്റുകാലിലേക്ക് പ്രവഹിക്കുകയാണ്.
ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറനണിഞ്ഞ് കുത്തിയോട്ട ബാലന്മാർ ദേവിയെ വണങ്ങി. പള്ളിപ്പലകയിൽ ഏഴ് വെള്ളി നാണയങ്ങൾ സമർപ്പിച്ച് ക്ഷേത്ര മേൽശാന്തിക്ക് നൽകി അനുഗ്രഹം വാങ്ങി. ഇനിയുള്ള ഏഴു നാളുകൾ ബാലന്മാർ വ്രതശുദ്ധിയോടെ ക്ഷേത്രത്തിൽ താമസിച്ച് ആയിരത്തിയെട്ട് നമസ്കാരം ദേവിക്ക് മുന്നിൽ പൂർത്തിയാക്കും. മഹിഷാസുരമർദ്ദിനി ദേവിയുടെ മുറിവേറ്റ ഭടന്മാരാണ് കുത്തിയോട്ട ബാലന്മാർ. ഒൻപതാം നാൾ വൈകിട്ട് കിരീടവും ആടയാഭരണങ്ങളും ധരിച്ച് ദേവീസന്നിധിയിൽ ബാലന്മാർക്ക് ചൂരൽ കുത്തും. മണക്കാട് ശാസ്താക്ഷേത്രത്തിലേക്കുള്ള ദേവിയുടെ പുറത്തെഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുന്നത് കുത്തിയോട്ട ബാലന്മാരാണ്. തിരികെ ക്ഷേത്രത്തിലെത്തി ചൂരലിളക്കുന്നതോടെ വ്രതം അവസാനിക്കും. അതോടൊപ്പം ദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ഭക്തർ ആറ്റുകാലിലേക്ക് പ്രവഹിക്കുകയാണ്. ദേവിയെ കോവലൻ കല്യാണം കഴിക്കുന്നതിന്റെ വർണ്ണനകളാണ് ഇന്ന് തോറ്റംപാട്ടിൽ അവതരിപ്പിച്ചത്. ഈ ഭാഗം മാലപ്പുറം പാട്ടെന്നാണ് അറിയപ്പെടുക. ജനം, തിരുവനന്തപുരം.